ചുട്ട മറുപടിയിലും കനത്ത തിരിച്ചടിയിലും പാകിസ്ഥാനൊന്നും പഠിക്കുന്നില്ല. ഇന്ന് രാവിലെയും ആ, ഇന്ന് പുലർച്ചെയും ഷെല്ലാക്രമണം ഉണ്ടായി എന്നാണ് അറിയാൻ കഴിയുന്ന. ഒരു സ്ത്രീ ആ, കൊല്ലപ്പെടുന്ന സാഹചര്യം ഇന്ന് പുലർച്ചെയും ഉണ്ടായി. അതിനടക്കം കനത്ത തിരിച്ചടി നൽകാൻ രാജ്യം തയ്യാറെടുക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനിടയിൽ ഈ പാക് പട്ടാള മേധാവി അസീം മുനീർ എവിടെ എന്ന ചോദ്യത്തിന് ഇപ്പോഴും മറുപടിയില്ല. അയാൾ പഹൽഗാം തീവ്രവാദി ആക്രമണത്തിന്, ഭീകരവാദി ആക്രമണത്തിന് പിന്നാലെ അയാളെ കാണാതായതാണ്. ഇപ്പോൾ അയാൾ കസ്റ്റഡിയിലാണെന്നും അയാൾ ആ, രാജ്യദ്രോഹ കുറ്റം നേരിടേണ്ടി വരുമെന്നുമൊക്കെ ചില ആ, പാക് ബദൽ മാധ്യമങ്ങളൊക്കെ ഇന്നലെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അതും അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. പാ- പാകിസ്ഥാനും മിണ്ടുന്നില്ല അവരുടെ പട്ടാള മേധാവി എവിടെയെന്നുള്ളതിനെക്കുറിച്ച്. ഏതെങ്കിലും തരത്തിൽ റാവൽപിണ്ടിയിലെ ബങ്കറിലാണ് എന്നതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന സൂചന. അതല്ല, അറസ്റ്റ് ചെയ്ത് അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നും ആ, ഏതോ ഒരു ഷർഷാദ് ആ, എന്ന് പ- ഷർഷാദ് മു- ആ, മിസ ആ, മിർസ എന്ന് പറയുന്ന ആൾ പുതിയ പാക് ആ, പട്ടാള മേധാവിയായി എന്നൊക്കെ ആ, സോഷ്യൽ മീഡിയയിലെ ചില ഹാൻഡിലുകൾ ഒരുപക്ഷേ ആ, അത്ര ആ, അത്ര അത്ര എന്താണ് ആ, ആ, തീരെ ക്രെഡിബിലിറ്റി ഇല്ല എന്ന് പറയാൻ കഴിയാത്ത ചില എക്സാനുകൾ പറയുന്നുണ്ട്. നമുക്കറിയില്ല, പാകിസ്ഥാനാണ്, എന്തും സംഭവിക്കാം. അതേസമയം തന്നെ അസീം മുനീർ ഈ പറയുന്ന അവരുടെ ആ, ഈ ടെറർ സ്ട്രക്ചറിൽ വലിയ സ്വീകാര്യതയുള്ള ആളാണ്. I S ഐയുടെ മുൻ മേധാവിയാണ്. ഈ പറയുന്ന ഫ്രിഞ്ച് എലമെന്റ്സുമായും ഭീകരവാദി ഗ്രൂ- ആ, ഗ്രൂപ്പുകളുമായൊക്കെ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആളാണ്. അതുകൊണ്ട് അയാളുടെ സ്ഥാനം അത്ര പെട്ടെന്ന് അവിടെ തെറിക്കും. കാര്യം ആ, ഈ പറയുന്ന ടീമുകളൊക്കെ ചേർന്നാണല്ലോ ആ രാജ്യം ഭരിക്കുന്നത്. അത് കാരണം അവരുടെ പിന്തുണയുള്ള ഒരാൾക്ക് പെട്ടെന്ന് ആ, അവിടെ വന്ന് അത്തരത്തിൽ ആം, ആ, എന്താണ് ഒരു കൂപ്പിൽ കൂടി പുറത്തേക്ക് പോകേണ്ടി വരുമോ എന്ന കാര്യമൊന്നും നമുക്കറിയില്ല. എന്തായാലും അതിലടക്കം ആ, അതിലടക്കം വ്യക്തത വരേണ്ടതുണ്ട്. ആം, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട യോഗം നടക്കുന്നു ഡൽഹിയിൽ. ആ, പ്രതിരോധ മന്ത്രി ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. C D S, Chief of Defence, സംയുക്ത സൈനിക മേധാവി ആ, ജനറൽ അനിൽ ചൗഹാൻ അടക്കമുള്ളവർ അവിടെയുണ്ട്. ആ, കര, നാവിക, വ്യോമസേനാ മേധാവിമാർ അവിടെയുണ്ട്. പ്രതിരോധ മന്ത്രി അവിടെയുണ്ട്. പ്രതിരോധ മന്ത്രി പ്രധാനമന്ത്രി അല്പസമയത്തിനകം കാണാൻ പോകുന്നു. അങ്ങനെ ഡൽഹിയിലെ അധികാരക്കുന്ന് കേന്ദ്രീകരിച്ച് നിർണായകമായ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. ഈ പറയുന്ന ആം, അടിക്ക് തിരിച്ചടി എന്നതിനപ്പുറം ഒരു പടി കൂടി കടന്നൊരു നയപരമായ തീരുമാനത്തിലേക്ക് രാജ്യം പോകേണ്ടതുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളൊരു വ്യക്തത ഇന്ന് വൈകുന്നേരത്തെ വാർത്താ സമ്മേളനത്തിൽ നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ആം, ആ, ബി ദിലീപ് കുമാർ ചേർന്ന്. ദ- ദിലീപ്, അതിനിടയിൽ ആ, ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അവിടെ നിന്ന് റോഡ് മാർഗം എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് റോഡ് മാർഗം പോവുക, അത് പ്രത്യേകിച്ച് ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്നത് അങ്ങേയറ്റം വെല്ലുവിളിയാണ്. ആ, ഒമർ അബ്ദുള്ള റോഡ് മാർഗം ജമ്മുവിലേക്ക് പോയി അവിടെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നു എന്ന് പറഞ്ഞാൽ ആം, ആ ജനതയ്ക്കൊരു ധൈര്യം പകരുക എന്ന ഉദ്ദേശം കൂടി മുഖ്യമന്ത്രിക്കുണ്ട്. ബൽറാം, ആ, ബി ദിലീപ് കുമാർ.
ഹഷ്മി, ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഇന്നലെ കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം ഉണ്ടായിട്ടുള്ള ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ വന്നിട്ടില്ല. പക്ഷേ അതിർത്തിക്കപ്പുറത്തു നിന്നുള്ള വെടിവയ്പ്പുകളിലൊക്കെ ആ, സാധാരണക്കാരായ ജനങ്ങൾക്കാണ്, ജമ്മു കാശ്മീർ ജനതയ്ക്കാണ് ദുരിതമനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. ഇവരിൽ പലരും ഈ ആ, വെടിയേറ്റും ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റുമൊക്കെ ആശുപത്രികളിൽ ചികിത്സയിലുണ്ട്. അവരെയൊക്കെ കാണുക, അവർക്ക് സർക്കാരിൻ്റെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുക, സംസ്ഥാനമൊപ്പമുണ്ട്, ഇന്ത്യ രാജ്യം ഒന്നാകെ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന സന്ദേശം നൽകുക എന്നതാണ് ഒ- മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഇന്ന് ആശുപത്രിയിലെത്തി പരിക്കേറ്റവരെ സന്ദർശിച്ചു, അവരുമായി സംസാരിച്ചു.
അതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ സുരക്ഷ രാജ്യത്ത് നിലനിൽക്കുകയാണ്. ഇന്ത്യയിലെന്തോ അനിശ്ചിതത്വമുണ്ടെന്നൊക്കെ പാശ്ചാത്യ ക്ഷമിക്കണം പാകിസ്ഥാൻ മാധ്യമങ്ങൾ, പാകിസ്ഥാൻ ഭരണകൂടം ഒക്കെ പ്രചരിപ്പിക്കുന്ന സാഹചര്യത്തിനിടെയാണ് ഒമർ അബ്ദുള്ള സ്വയം കാർ ഓടിച്ച് ഈ ജമ്മുവിലേക്ക്, ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്ക് എത്തിയത്. അവിടെ എത്തി ആശുപത്രികളിലുള്ളവരെ കണ്ടത്, അവരോട് സംസാരിച്ചത്. ഇന്നിപ്പോൾ ജമ്മു കശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ കൂടി എത്തുന്നുണ്ട്. അങ്ങനെ ഈ സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ഒക്കെ പിന്തുണ ഇവർക്കൊപ്പമുണ്ട്. അങ്ങനെ ജമ്മു കശ്മീർ ജനതയ്ക്ക് ജനതയ്ക്കൊപ്പമാണ് അവർക്ക് ഈ സമയത്ത് വേണ്ടത്ര ധൈര്യം നൽ പകർന്നുകൊണ്ട് രാജ്യവും സംസ്ഥാനവും ഒക്കെ ഒപ്പമുണ്ടെന്ന സന്ദേശം കൂടിയാണ് ഈ നിലയിലുള്ള സന്ദർശനത്തിലൂടെ ഒമർ അബ്ദുള്ള ലക്ഷ്യമിട്ടിട്ടുള്ളതും. ഹാഷ്മി.
ആ, ബി ദിലീപ് കുമാറാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ആ, ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഇപ്പോൾ ജമ്മു മെഡിക്കൽ കോളേജിലേക്ക് എത്തി. അവിടെ പരിക്കേറ്റ ആളുകളുണ്ടോ എന്നറിയില്ല. അവിടെ സന്ദർശനം നടത്തിയതിനു ശേഷം ചില ആ, പ്രധാനപ്പെട്ട കൂടിയാലോചനകളൊക്കെ അദ്ദേഹം ആ, അദ്ദേഹം നടത്താൻ പോകുന്നു. ഏറ്റവും പ്രധാനം, ആ, ആ, പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ആ, വീടിന്റെ ഇരുപത് കിലോമീറ്റർ ഇപ്പുറം മാത്രം ആ, വരെ അവിടെ വലിയ ആക്- ആ, വലിയ സ്ഫോടന ശബ്ദത്തിൽ ബ്ലാസ്റ്റുകൾ ഉണ്ടായി എന്നാണ്. എന്ന് നമ്മുടെ ആ, ഡ്രോണുകൾ, നമ്മുടെ മിസൈലുകൾ അങ്ങോട്ടേക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പം എത്രത്തോളം പാകിസ്ഥാനിലെ ഏത് അകത്തും ഏത് എക്സ്റ്റൻഡിലും ആ, ആക്രമണം നടത്താൻ, എവിടെയും ആക്രമണം നടത്താൻ ഇന്ത്യക്ക് കഴിയും എന്നതിന്റെ ഒരു ശക്തി പ്രകടനമായിരുന്നു അത്. ആ, റാവൽപിണ്ടിയിൽ അവരുടെ പട്ടാള ആസ്ഥാനം, റാവൽപിണ്ടിയിലടക്കം ഇന്നലെ അതിശക്തമായ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു. അതിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. ഏ, എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ ഉണ്ടായ നാശനഷ്ടങ്ങൾ, ആരെയൊക്കെയാണ് ലക്ഷ്യം വെച്ചത്, ആ, ഏതെങ്കിലും ഭീകരർ അതിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടോ, ഏതെങ്കിലും ഹൈ റാങ്കിങ് ഭീകരർ അതിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ കാ- കാ- കാര്യങ്ങളിലൊക്കെ ഒരുപക്ഷെ വൈകിട്ടത്തെ വാർത്താ സമ്മേളനത്തിൽ ഒരു സ്ഥിരീകരണം പ്രതീക്ഷിക്കാം. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീനാഥ്, ആ, നമ്മുടെ ഇന്നലത്തെ ആ, ഇവരുടെ എഫ് സിക്സിനെ വെടിവെച്ചിട്ട് നമ്മുടെ Akash ആ, Akash D R D O നമ്മൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആ, ആകാശ് വ്യോമവേധ മിസൈൽ സംവിധാനമാണ് ആ, ആ, എന്ന വിവരമൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. രാജ്യത്തിന്റെ ആ, സൈനിക കപ്പാസിറ്റിയിൽ ഓരോ പൗരനും അഭിമാനം തോന്നേണ്ട ദിവസങ്ങൾ കൂടിയാണിത്. ശ്രീനാഥ്.
തീർച്ചയായും തീർച്ചയായും ഹഷ്മി, നമ്മുടെ രാജ്യം തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങളുടെ കരുത്ത്, ഒപ്പം നമ്മൾ പുറത്തു നിന്ന് വാങ്ങിച്ച, നമ്മൾ വലിയ തുക കൊടുത്ത് വാങ്ങിച്ച ആയുധങ്ങൾ, അതിൻ്റെ ഒരു മികവ്, ഇങ്ങനെ പല കാര്യങ്ങളിൽ നമുക്ക് ലോകത്തിന് മുന്നിൽ, നമ്മുടെ നാടിന് മുന്നിൽ തെളിയിക്കാൻ കഴിഞ്ഞ ഒരു നിമിഷം കൂടിയാണ് ഇന്നലത്തെയും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടക്കുന്ന സംഘർഷത്തിൻ്റെ സംഘർഷത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു ഔട്ട്കം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സൗത്ത് ബ്ലോക്കിനും നോർത്ത് ബ്ലോക്കിനും, അതായത് ഈ വശത്ത് ആഭ്യന്തര മന്ത്രാലയം, ഇപ്പോൾ കാണുന്നത് ആഭ്യന്തര മന്ത്രാലയം, മറുവശത്ത് പ്രതിരോധ മന്ത്രാലയത്തിൽ ഇപ്പോൾ നിർണായകമായ യോഗം നടക്കുകയാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ സി ഡി എസ് അടക്കമുള്ള ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥർ, വിവിധ സേനകളുടെ മേധാവിമാർ, ഇവരൊക്കെ തന്നെ ഇപ്പോൾ യോഗം ചേരുന്നുമുണ്ട്. സൈന്യത്തിന്റെ അടുത്ത നീക്കങ്ങളടക്കമുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു തീരുമാനം ഈ യോഗത്തിൽ ഉണ്ടാകും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഡി ആർ ഡി ഒയുടെ ചീഫിനെ, മേധാവിയെ കൂടി ഇങ്ങോട്ടേക്ക് ഇപ്പോൾ രാജ്നാഥ് സിംഗുമായുള്ള യോഗത്തിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്.
പന്ത്രണ്ടര കഴിയും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം കൂടി എത്തി നമ്മുടെ കൈവശമുള്ള ആയുധങ്ങൾ, പുതിയ ആയുധങ്ങൾ, നൂതനമായ സാങ്കേതിക വിദ്യകൾ, ഇതേക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് പ്രതിരോധ മന്ത്രിക്ക് ലഭിക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ ആകാശ് അടക്കമുള്ള നമ്മൾ തദ്ദേശീയമായി വികസിപ്പിച്ച വിമാനവേധ മിസൈൽ, അതിൻ്റെ അടക്കം മികവ് നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്ക് ബോധ്യപ്പെട്ടതാണ്. അങ്ങനെയെങ്കിൽ കൂടുതൽ നമ്മുടെ കൈവശമുള്ള ആയുധങ്ങളെക്കുറിച്ചും മറ്റ് ടെക്നോളജിയെക്കുറിച്ചുമൊക്കെയുള്ള ഒരു വിലയിരുത്തലാണ് ഡി ആർ ഡി ഒയുമായി നടത്ത നടത്തുക എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഒപ്പം തന്നെ എസ് ഫോർട്ടി ഫോർ ഹൺഡ്രഡ്, അതായത് റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച ആ ആ സുദർശന ചക്രം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആ പ്രതിരോധ വ്യോമ പ്രതിരോധ സംവിധാനം, മിസൈലുകളാവട്ടെ ഡ്രോണുകളാവട്ടെ നമ്മുടെ എയർ സ്പേസിലേക്ക് കടന്നാൽ ആക്ടിവേറ്റ് ചെയ്ത നിമിഷങ്ങൾക്കകം തന്നെ അതൊക്കെ തകർക്കാൻ കെൽപ്പുള്ള എസ് ഫോർ ഹൺഡ്രഡ്, അതിൻ്റെ യഥാർത്ഥത്തിൽ ആദ്യമായാണ് നമ്മൾ അത് ഒരു ബാറ്റിൽ ഫീൽഡിൽ ഒരു ഒരു യുദ്ധമുന പോലെ ഒരു ഒരു സാഹചര്യത്തിൽ നമ്മൾ ഉപയോഗി ഉപയോഗിക്കുന്നത് ആദ്യമാണ്. അതിൻ്റെ മികവും നമുക്ക് ബോധ്യപ്പെട്ടു. അത് എത്രത്തോളം മികച്ച സംവിധാനമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. നമ്മുടെ സൈന്യം കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാനിൽ നിന്ന് ഇത്തരമൊരു ആക്രമണം പ്രതീക്ഷിച്ചത് തന്നെയാണ്. അതിന് ഒത്ത തരത്തിലുള്ള തയ്യാറെടുപ്പുകൾ, ഒരു ആക്ടിവേഷൻ ഇതുമായി ബന്ധപ്പെട്ട് ഈ അതിർത്തി മേഖലകളിലാകെ ഉണ്ടായത്. അത് ഒരുപക്ഷെ കാശ്മീരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, പഞ്ചാബ് അതിർത്തിയിലും രാജസ്ഥാൻ അതിർത്തിയിലും ഗുജറാത്ത് അതിർത്തിയിലുമെല്ലാം ഈ സംവിധാനങ്ങൾ തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു. അതുകൊണ്ടാണ് പാകിസ്ഥാൻ കൂട്ടത്തോടെ നൂറിലേറെ ഡ്രോണുകൾ ഒരേ സമയം പറത്തിവിട്ടപ്പോൾ, ഒരേ സമയം മിസൈലുകൾ കൂട്ടത്തോടെ അയച്ചപ്പോൾ അതിനെയൊക്കെ നിമിഷ നേരങ്ങൾ കൊണ്ട് തകർത്ത് ഛിന്ന ഭിന്നമാക്കാൻ നമ്മുടെ സൈന്യത്തിന് കഴിഞ്ഞെങ്കിൽ അതൊക്കെ ആ തയ്യാറെടുപ്പിൻ്റെ കൂടി ഭാഗമാണ്, നമ്മുടെ കൈവശമുള്ള പ്രതിരോധ സംവിധാനങ്ങളുടെ മികവിൻ്റെ കൂടി തെളിവുമാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് നമ്മളുടെ വിദേശത്ത് നിന്ന് വാങ്ങിയ ആയുധങ്ങളുടെ മികവ്, ഒപ്പം തന്നെ തദ്ദേശീയമായി നമ്മൾ വികസിപ്പിച്ചെടുത്ത ആയുധങ്ങളുടെ മികവ്, അതൊക്കെ തന്നെ ബോധ്യപ്പെട്ട, ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്ത നിമിഷങ്ങൾ കൂടിയാണ്. ഏതായാലും ഇനിയും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഈ മട്ടിലുള്ള പ്രതികരണങ്ങൾ, പ്രകോപനം ഉണ്ടാകും എന്ന് തന്നെ നമ്മുടെ സൈന്യം പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് പാകിസ്ഥാന്റെ കാര്യത്തിൽ ഒട്ടും ജാഗ്രത കുറവ് ഏതായാലും ഇനി വരും നാളുകളിലും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് കൂടിയാണ് ഇന്നത്തെ ഈ പ്രതിരോധ മന്ത്രാലയത്തിൽ നടക്കുന്ന ചർച്ച നിർണായകമായി മാറുകയും ചെയ്യുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ ആശയവിനിമയം നടത്തുന്നുമുണ്ട്. പക്ഷേ ഇന്നലെ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരവും ഇതുവരെ സൈന്യം പുറത്തുവിട്ടിട്ടില്ല. അതീവ രഹസ്യമായി തന്നെ അത്തരം വിവരങ്ങൾ സൈന്യത്തിന്റെ ഭാഗത്ത് ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. കാരണം അത് അത്രത്തെ അത്രയേറെ പ്രധാനപ്പെട്ട, അത്രയേറെ സീക്രസിയുള്ള, അത്രയേറെ നിർണായകമായ ഒരു ഓപ്പറേഷനാണ് സൈന്യം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്. ബ്രഹ്മോസ് അടക്കമുള്ള ആയുധങ്ങൾ, മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങളൊക്കെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഈ ഘട്ടത്തിൽ അത് പ്രയോഗിക്കാനുള്ള സമയമായിട്ടില്ല എന്ന് തന്നെയാണ് നമ്മുടെ രാജ്യം രാജ്യത്തിൻ്റെ ഒരു തീരുമാനം.